പേര് ബിജു എന്നാണ്. ഞാൻ ടാക്സി ഡ്രൈവറാണ്. അതോടൊപ്പം തന്നെ ഇടവകയുടെ പി ടി ഒയുടെ കൺവീനർ കൂടിയാണ്. ഇന്നിവിടെ വരുന്ന വന്നപ്പോൾ കാണുവാൻ സാധിച്ചത് എനിക്ക് തോന്നുന്നൊരു വലിയ അമ്മമാർ, എൻ്റെ ഒരു കണക്കൂട്ടിൽ പറയുകയാണെങ്കിൽ ഒത്തിരി സ്വപ്നങ്ങളൊക്കെ കണ്ട് ജീവിച്ച് ഇന്ന് കസേരയിലിരിക്കുന്നവരാണ്. ഇവരെ ഇന്ന് ഈ കുട്ടികളെ ഇവിടെ കൊണ്ടുവരുമ്പോൾ അവർക്ക് പലപ്പോഴും എനിക്കിപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച ദുഃഖങ്ങളൊക്കെ കൃത്യമായി അറിയാം. ഇന്ന് നിങ്ങളുടെ മക്കള് നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് അല്ലെങ്കിൽ ഒന്നിനും കൊള്ളുകയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് അമ്മേനെ കാണുമ്പോൾ എന്ന് പറയുന്ന ഒരവസ്ഥ നാളുകളിൽ അങ്ങനെ തള്ളിക്കളയുന്ന മക്കൾക്ക് അവരും ഇതുപോലെ ഒരു കസേരയിലിരിക്കുന്ന ഒരവസരം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് എല്ലാവരോടും ഇവിടെ ഇരിക്കുമ്പോൾ വലിയ സന്തോഷത്തിലാണ്. മറിച്ച് നമ്മൾ വീടുകളിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് ഇരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന വലിയ ബുദ്ധിമുട്ട്, നമ്മുടെ കൊച്ചുമക്കൾ പോലും നമ്മളോട് മിണ്ടാതെ വരുന്ന ഒരവസ്ഥ, ആ അവസ്ഥയിലൊക്കെ നമുക്ക് മാറ്റം വരുന്നുണ്ട്. എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇന്ന് തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് അറുപതും അറുപത്തഞ്ചും വയസ്സുള്ളവരെല്ലാവരോടും കൂടിയിരുന്ന് പരസ്പരം വിശകലനം ചെയ്യുന്നു, എന്താണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ഒരു മനസ്സ്, നമ്മൾക്ക് മനസ്സ് തുറന്ന് സന്തോഷിക്കുവാനും ചിരിക്കുവാനുമുള്ള ഒരവസരം. പലപ്പോഴും സ്നേഹക്കൂട് എന്ന് പറയുമ്പോൾ ഏ, വെറുക്കപ്പെട്ടവരായിട്ടല്ല, നിങ്ങൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയങ്ങൾ പരസ്പരം സഹായിക്കാനുള്ള ആ ഒരു മനോഭാവം ഉണ്ടാവും. അതോടൊപ്പം തന്നെ നിഷാമാടത്തിൻ്റെ പ്രവർത്തനങ്ങളും ഏറ്റവും വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവരോടൊപ്പം ഈ ഓഫീസിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ ഏറ്റവും നല്ല സ്റ്റാഫുകളാണ്. അവരെല്ലാവരും നിങ്ങളുടെ പരിചയം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എപ്പോഴും സന്തോഷത്തോടുകൂടി ഈ ഇരിക്കുക. മറിച്ച് കൊച്ചുകുട്ടികളെ കളിപ്പിക്കേണ്ട പ്രായത്തിൽ ഇന്നിവിടെ പരസ്പരം പ്രായത്തിൽ ഒരുമിച്ചിരിക്കുന്ന നിങ്ങളുമായി സംസാരിക്കാനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് എല്ലാവർക്കും ദൈവം, സർവശക്തനായ ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ, ആരോഗ്യം ദീർഘായുസ്സുമൊക്കെ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.